നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഫെബ്രുവരി 12 മുതൽ 16 വരെ നടക്കുന്ന തണ്ണീർമുക്കം ഫെസ്റ്റിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. തണ്ണീർമുക്കത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി വികസനം ലക്ഷ്യമിട്ടുള്ള തണ്ണീർമുക്കം ഫെസ്റ്റ് ബുധനാഴ്ച മുതൽ 16-ാം തീയതി വരെ നടക്കും. തണ്ണീർമുക്കം ബണ്ട് മണൽച്ചിറയിലും ചാലിനാരായണപുരം ക്ഷേത്ര മൈതാനിയിലുമാണ് ഫെസ്റ്റ് നടക്കുക. വികസന സാധ്യതകൾ ഉൾപ്പെടുത്തിയ ജനകീയ സെമിനാറുകളും കലാപരിപാടികളും ഭക്ഷ്യമേളയും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഫെസ്റ്റിലെ സെമിനാറുകളിൽ ഉയരുന്ന നിർദ്ദേശങ്ങൾ കൂട്ടിച്ചേർത്ത് തയ്യാറാക്കുന്ന പദ്ധതികളിലൂടെ ഒരു വർഷത്തിനുള്ളിൽ വിനോദസഞ്ചാര മേഖലയിൽ 3000 പേർക്ക് തൊഴിലും വരുമാനവുമാണ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് president G Sasikala, secretary KP Udayasimhan, vice president Shymol Kalesh എന്നിവർ പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് സാംസ്കാരിക ഘോഷയാത്ര, 5-ന് ചാലിനാരായണപുരം ക്ഷേത്ര മൈതാനിയിൽ നടക്കുന്ന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KG Rajeshwari fest ഉദ്ഘാടനം ചെയ്യും. ജി ശശികല അധ്യക്ഷയാവും. തുടർന്ന് 7:30-ന് DJ ഷോയും നടക്കും. 13-ന് 2-ന് കായലും കൃഷിയും ടൂറിസവും സെമിനാർ സംസ്ഥാന പ്ലാനിംഗ് ബോർഡ് അംഗം ഡോക്ടർ ബിജു പി അലക്സ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ KG Padmakumar വിഷയം അവതരിപ്പിക്കും. 4:30-ന് ഫ്യൂഷൻ കൈകൊട്ടിക്കളി മത്സരം, 5:30-ന് ബണ്ടിൽ പി ജയചന്ദ്രൻ ഗാനസന്ധ്യ, 8-ന് മ്യൂസിക് ഫ്യൂഷൻ, 14-ന് കഥാപ്രസംഗം അരങ്ങ് കുടുംബശ്രീ കലാമേള, 7:30-ന് ഗാനമേള ബണ്ടിൽ, 5:30-ന് മുരളീരവം, 15-ന് രാവിലെ ഓട്ടൻതുള്ളൽ, 2-ന് ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി സെമിനാർ മുൻ കേന്ദ്രമന്ത്രി KV Thomas ഉദ്ഘാടനം ചെയ്യും. CEO K Rupesh Kumar വിഷയം അവതരിപ്പിക്കും. 5:30-ന് സാംസ്കാരിക സന്ധ്യ മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയാകും. 7-ന് കളരിപ്പയറ്റ് പ്രദർശനം, 8:30-ന് കേളീസ് മ്യൂസിക്കൽ ഫ്യൂഷൻ ബണ്ടിൽ, 5-ന് വയലിൻ ഫ്യൂഷൻ, 16-ന് 2-ന് കലാമേള പാട്ട് വഴിയോരം, 6-ന് സമാപന സമ്മേളനം മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. KC Venugopal MP മുഖ്യാതിഥിയായി പങ്കെടുക്കും. 7:30-ന് ഫോക്ക് മ്യൂസിക്കൽ ബാൻഡും നടക്കും. WIN media, Cherthala.